ഞാൻ പറയും, പാർവതിയുടെ കണ്ണ് എഴുതിയാലും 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 തീരത്തില്ലെന്ന്. ഇങ്ങനെ വിൻഡോയുടെ ഇടയിൽ കൂടെ നോക്കിയപ്പോൾ പാർവതി വരുന്നു. ഓ, എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിപ്പോയി. പണ്ട് ഈ പെട്ടിക്കട, പെട്ടിക്കകത്ത് കുപ്പിവളയൊക്കെ ആയിട്ട് ഇങ്ങനെ ആൾക്കാർ റോട്ടിൽ കൂടെ നടന്നു പോകും വിൽക്കാനായിട്ട്. ക്യൂടെക്സ് ഒക്കെ കാണും അവരുടെ അടുത്ത്. അതെല്ലാം അയാളെയൊക്കെ വിളിച്ച് കയറ്റി. ഓ, ഞാൻ ഓർക്കും ഇങ്ങനെ ഒരാളെ കെട്ടിയാൽ മതിയായിരുന്നു. കൊച്ചിലെ ഓർത്തിട്ടുണ്ട്.
നാച്ചുറൽ ബ്യൂട്ടിക്ക് ഭയങ്കര പേരായിരുന്നു. ഒരു കാലത്തെ യുവാക്കളുടെ ഹരമായിരുന്നു ശരിക്കും പാർവതി, അല്ലേ?
അതെ,
എനിക്ക് തോന്നുന്നു മാമിൻ്റെ ആദ്യത്തെ സെലിബ്രിറ്റി പാർവതിയാണ്.
പാർവതി.
ആ അനുഭവം എങ്ങനെയായിരുന്നു?
ഞാൻ ആദ്യം ബ്യൂട്ടി പാർലർ തുടങ്ങിക്കഴിഞ്ഞ് ഷെഹനാസ് ഹുസൈൻ്റെ ലൈസൻസ് എടുത്തു. അപ്പം നമുക്ക് ഒരുപാട് ആൾക്കാർ നമ്മളെ ഇങ്ങോട്ട് ചോദിച്ച് ചോദിച്ച് വന്നു തുടങ്ങി. അപ്പം പലരും നമ്മളെപ്പറ്റി അറിയാൻ തുടങ്ങി. കാരണം ട്രിവാൻഡ്രത്ത് വേറെ ലൈസൻസ് എടുത്തിട്ടുള്ളവരാരുമില്ല. പിന്നെ കേരളത്തിൽ തന്നെ രണ്ടോ മൂന്നോ പേർക്കേ ഉള്ളൂ ഷെഹനാസ് ഹുസൈൻ്റെ ലൈസൻസ്. അപ്പം അങ്ങനെ കേട്ടിട്ടാണ് പാർവതി ഒരു ദിവസം എന്നെ ഫോണിൽ വിളിച്ചു. ഞാനിങ്ങനെ പാർവതിയാണ്, എനിക്കൊന്ന് അങ്ങോട്ട് വരാനാ എന്ന് ചോദിച്ചു. അപ്പം ഞാനോർത്ത് പാർവതി ഏത് പാർവതിയാണോ, നീ സിനിമാ നടി പാർവതിയാണോ എന്ന് മനസ്സിലിങ്ങനെ ഓർത്ത് ഞാൻ. എന്നിട്ട് എനിക്കൊരു എക്സൈറ്റ്മെൻറ്റ്, പാർവതിയാണോ, എനിക്ക് വലിയ ഇഷ്ടമാണ് പാർവതിയെ, നല്ല കണ്ണുമൊക്കെ അല്ലേ. ഞാൻ പറയും പാർവതിയുടെ കണ്ണ് എഴുതിയാലും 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 തീരത്തില്ലെന്ന്. അത് കഴിഞ്ഞേച്ചും അപ്പം ഞാനിങ്ങനെ ആരോ ആരോ ഗേറ്റിൻ്റെ അവിടെ നിന്ന് വരുന്നുണ്ട്. ഞാൻ ഇങ്ങനെ വിൻഡോയുടെ ഇടയിൽ കൂടെ നോക്കിയപ്പോൾ പാർവതി വരുന്നു. ഓ, എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിപ്പോയി. പിന്നെ ഞങ്ങൾ ഭയങ്കര കൂട്ടായിരുന്നു. പിള്ളേർക്കാണെങ്കിലും ഭയങ്കര കൂട്ടായിരുന്നു. പാർവതി ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ഇളയ മോനും ആയിട്ട് വലിയ കൂട്ടാണ്. ഞാൻ വന്ന് ഞങ്ങളങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞ്. പിന്നെ രണ്ട് പിള്ളേരെ പ്രസവിച്ചപ്പോഴും ഞാൻ അവിടെ പോയി, ഗുരുവായൂർ പോയി.
കല്യാണത്തിന് ഗുരുവായൂർ പോയത്.
ഞങ്ങൾ ഫാമിലിയായിട്ട് എല്ലാവരും കൂടെയാണ് പോയത്, ഗുരുവായൂർ പോയത്. നല്ല ഭയങ്കര നല്ലൊരു ഇതായിരുന്നു. അന്ന് ജയറാമിന്, അന്ന് ഈ ആണുങ്ങളെ makeup ചെയ്യുന്ന ആരുമില്ല. അപ്പോൾ ജയറാമിന് എന്തോ കുറച്ച് മുഖത്ത് കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ പാർവതിയുടെ അടുത്ത് എൻ്റെ ഫൗണ്ടേഷനൊക്കെ കൊടുത്തിട്ട് പറഞ്ഞു, അശ്വതി ഇട്ട് കൊടുക്കുക, എനിക്കറിയാം ഈ ആണുങ്ങളുടെ അശ്വതി എന്നാ ഇച്ചിരി എന്നാന്ന് വെച്ചാൽ ഇട്ട് കൊടുക്കാൻ പറഞ്ഞ. അതൊക്കെ ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. ജയറാം വളരെ നല്ലൊരു,
മാം, ഇതിലും കുറച്ച് പുറകോട്ട് പോയാലേ, എറണാകുളത്ത് വളരെ ഓർത്തഡോക്സ് ആയ ഒരു ഫാമിലിയിലെ മാം ജനിച്ചതെന്ന് കേട്ടിട്ടുണ്ട്. അതായത് കണ്ണെഴുതാൻ സമ്മതിക്കില്ല, വലുതായിട്ട് ഒരുങ്ങാൻ സമ്മതിക്കില്ല, പക്ഷേ രഹസ്യമായിട്ട് അപ്പൂപ്പനോടൊക്കെ പറഞ്ഞിട്ട് ഐബ്രോ പെൻസിലൊക്കെ വാങ്ങിയാൽ വരയ്ക്കുക. എങ്ങനെയായിരുന്നു ഈ പാഷൻ? അതായത് വീട്ടുകാർ ഒരുപാട് നോ പറയുന്ന ഒരിടത്ത് നിന്നും അത് തന്നെ കരിയറാക്കുക എന്ന് ഉള്ള തരത്തിലേക്ക് വളർന്ന ഒരു ജേണി എങ്ങനെയായിരുന്നു?
കാരണം എൻ്റെ അമ്മ വളരെ ഒരു പ്രാർത്ഥനക്കാരിയാണ്. അമ്മ മരിക്കുന്നവരെ അങ്ങനെ തന്നെയായിരുന്നു. അമ്മയ്ക്ക് ഇങ്ങനെ ഒരുക്കങ്ങളൊന്നും ഇഷ്ടമില്ല. പള്ളിയിൽ പോകുമ്പോൾ എപ്പോഴും white colour, light colour sari, പിന്നെ അപ്പോഴും പ്രാർത്ഥനയും ബൈബിൾ വായനയും ഇങ്ങനെ ബൈബിളിലെ ഓരോന്ന് കോട്ട് ചെയ്ത് അങ്ങനത്തെ ഒരു ഇത്. പിന്നെ കയ്യിൽ അധികം പുള്ളിക്കാരി അമ്മ അമ്മയ്ക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യത്തില്ല, പാവപ്പെട്ട മനുഷ്യർക്ക് കൊടുക്കും, അങ്ങനത്തെ ഒരു ഇതായിരുന്നു. പിന്നെ ഞാൻ എന്തെങ്കിലും സാരി മേടിച്ചു അമ്മ ഇതൊന്നും ഉടുക്കെന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ളൂ. അല്ലാതെ അമ്മ അമ്മയ്ക്ക് വേണ്ടിയിട്ടൊന്നും അങ്ങനെ ചെയ്യത്തില്ലായിരുന്നു. അപ്പോൾ അങ്ങനത്തെ ഒരു അമ്മയ്ക്കെന്ന് പറഞ്ഞാൽ ഞാനൊരൊറ്റ മോളാണ്. കാരണം മൂത്ത ബ്രദറ് എൻജിനീയറിംഗ് പഠിക്കുമ്പോൾ ഞാൻ നഴ്സറി പഠിക്കുക, കുറേ വർഷം കഴിഞ്ഞുണ്ടാകുന്ന രണ്ടാമതൊരു ബ്രദറും കൂടെ ഉണ്ട്. അപ്പോൾ അന്നേരം എന്നെ ഇങ്ങനെ ഭയങ്കര സ്ട്രിക്റ്റായിട്ട് രണ്ട് ആങ്ങളമാരും അതെ, അമ്മയും അതെ, അപ്പനും അതെ, എല്ലാം ഒക്കെ തരുമെന്ന് പറഞ്ഞാലും ഒരുക്കങ്ങളൊന്നും ഇഷ്ടമില്ല.
അത് നമ്മുടെയൊക്കെ ഫാമിലിയിൽ അതിങ്ങനെ ഒരുങ്ങി പൊട്ട് തൊടാൻ പാടില്ല, പൊട്ടൊക്കെ തൊടുന്ന വേറെ എന്തോ പോലെയാണ്, പൊട്ട് തൊടുന്ന ഇഷ്ടമില്ല, കണ്ണെഴുതുന്ന ഇഷ്ടമില്ല, ഇങ്ങനെയൊക്കെ ഒരു അങ്ങനത്തെ ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു ഫാമിലിയായിരുന്നു. വലിയ സ്റ്റൈലിലൊന്നും നടക്കണ്ട, പെണ്ണുങ്ങളൊക്കെ അടങ്ങി ഒതുങ്ങി മര്യാദയ്ക്ക് നിൽക്കുക, ആ ഒരു രീതിയായിരുന്നു. പിന്നെ ഞാൻ ഇതിലോട്ട് ഇഷ്ടം വരുന്നത് എനിക്ക് പണ്ട് തൊട്ടേ ഇഷ്ടമായിരുന്നു. എന്നിട്ട് അമ്മയെ ഒളിച്ചു വെച്ചിട്ട് ഈ പറഞ്ഞ പോലെ ഗ്രാൻഡ് ഫാദറിൻ്റെ ഗ്രാൻഡ് മദറിൻ്റെ കൂടെ പോകുമ്പം ഐബ്രോ പെൻസിൽ ഓരോന്ന് മേടിച്ചിട്ട് ഓരോന്ന്, പിന്നെ ആരെന്ത് ചോദിച്ചാലും പറയും ഗിഫ്റ്റ് വരുന്നതൊക്കെ എനിക്ക് ഈ ചോക്ലേറ്റും എന്തെങ്കിലുമൊക്കെ മേക്കപ്പിൻ്റെ സാധനങ്ങളാണ് എനിക്ക് വേണ്ടത്, വല്ല എന്തെങ്കിലും പൗഡർ പോലത്തെ സാധനങ്ങളൊക്കെ എനിക്കിഷ്ടം. പണ്ട് ഈ പെട്ടിക്കകത്ത് കുപ്പിവളയൊക്കെ ആയിട്ട് ഇങ്ങനെ ആൾക്കാർ റോട്ടിൽ കൂടെ നടന്നു പോകും വിൽക്കാനായിട്ട്. ഞാൻ അവരെ എല്ലാം വിളിച്ച് കയറ്റി, ക്യൂടെക്സ് ഒക്കെ കാണും അവരുടെ അടുത്ത്, അതെല്ലാം അയാളെയൊക്കെ വിളിച്ച് കയറ്റി. അപ്പോൾ ഞാൻ ഓർക്കും ഇങ്ങനെ ഒരാളെ കെട്ടിയാൽ മതിയായിരുന്നു, കൊച്ചിലെ ഓർത്തിട്ടുണ്ട് എന്ന് എന്തോരം വളകളൊക്കെ കിട്ടിയേനെന്ന്. അത് കഴിഞ്ഞ് അങ്ങനെ അങ്ങനെ ആയിക്കഴിഞ്ഞ് പിന്നെ എൻ്റെ കല്യാണത്തിന് പോലും ഞാൻ എൻ്റെ കാർ ഡെക്കറേഷൻ ഞാൻ തന്നെയാണ് ചെയ്തത്. പിന്നെ എൻ്റെ മുടിക്കെട്ടും ഒക്കെ കുറേ ഞാൻ എനിക്ക് സജഷൻസ്, ഈ ഇന്നത്തെ പിള്ളേരുടെ പോലെ എനിക്കന്ന് എൻ്റേതായ സജഷൻസ് ഉണ്ടായിരുന്നു. എനിക്കിവിടെ വലിയൊരു കേളിടണം, ഇവിടെ വലിയൊരു കേളിടണം, എൻ്റെ മുടി ഇങ്ങനെ റോൾ ചെയ്ത് പിന്നെ സിനിമാക്കാർ ഹിന്ദി ഫിലിംസിലെയൊക്കെ മുംതാസൊക്കെ ചെയ്യുന്ന പോലെ ഇങ്ങനെയൊക്കെ റോൾ ചെയ്ത് കെട്ടണം ഉണ്ടായിരുന്നു.
makeup artist ഉണ്ടായിരുന്നോ കല്യാണത്തിന്?
അന്ന് ചൈനീസ് ഒരു ലേഡി ഉണ്ടായിരുന്നു കൊച്ചിയിൽ. ഞാൻ വെളുപ്പിനെ, അന്ന് ഞങ്ങളുടെ കല്യാണം പരുമലപ്പള്ളി വെച്ചിട്ടാണ് ഉച്ചയ്ക്ക്. ഞാൻ വെളുപ്പാങ്കാലത്തെ 3 മണിയായപ്പോൾ കൊച്ചിയിൽ പോയി തലമുടി, എൻ്റെ സിസ്റ്ററിലെ ഉണ്ടായിരുന്നു, പുള്ളിക്കാരി എല്ലാം എൻ്റെ കൂടെ നിൽക്കും, എൻ്റെ മൂത്ത ബ്രദറിൻ്റെ വൈഫ്. അങ്ങനെ ഞങ്ങൾ കൊച്ചിയിൽ പോയി എൻ്റെ മുടിയെല്ലാം കെട്ടി. എന്നിട്ട് തിരിച്ചു വന്നപ്പോൾ കുറച്ച് മേക്കപ്പും കൂടെ ഞാൻ അവരെ കൊണ്ട് ഇടിച്ചു. അമ്മ തിരിച്ചു വന്നപ്പോൾ അമ്മ എന്നെ ഒരു വഴക്ക്, ഇതെന്തൊരു നീല നിറത്തിലിരിക്കുന്നു പറഞ്ഞുകൊണ്ട് അമ്മ കുറേയൊക്കെ തുടപ്പിച്ച് കളഞ്ഞു. അത് കഴിഞ്ഞ് തിരുവല്ലായി വെച്ചിട്ടായിരുന്നു കല്യാണം. പക്ഷേ എൻ്റെ ഹസ്ബൻഡിന് എപ്പോഴും ഞാൻ ഒരുങ്ങി നടക്കുന്ന ഇഷ്ടം. അതുകൊണ്ട് എനിക്ക് എപ്പോഴും പുള്ളിക്ക് ഞാൻ നല്ലപോലെ സാരി ഉടുത്ത്, ഇപ്പം ഞാൻ എന്തോരം സ്വർണം എന്തെങ്കിലും ജ്വല്ലറി മേടിച്ചാലോ സാരി പുതിയത് മേടിച്ചാലോ ഒന്നും പുള്ളിക്ക് അവസാനം വരെ എന്നോടൊന്നും ഇതെന്തിനാണ് മേടിച്ചതെന്നൊരു വാക്ക് ചോദിച്ചിട്ടില്ല. പുള്ളിക്ക് എപ്പോഴും ഞാൻ നല്ല ഒരുങ്ങി നല്ല സ്റ്റൈലിൽ, ഈവൻ സ്ലീവ്ലെസ് പോലും എന്നെ ഇടിയിപ്പിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ അത്രയും സ്റ്റൈലിൽ നടക്കുന്ന ഹസ്ബൻഡിന് ഇഷ്ടം. പുള്ളിക്ക് ഇഷ്ടമായിരുന്നുകൊണ്ട് എനിക്കത് എൻ്റെ ഒരു ഇഷ്ടം. പിന്നെ അമ്മ പറഞ്ഞു ഇനിയിപ്പോൾ അവളെ കെട്ടിയ ചെറുക്കന് ഇഷ്ടം അതാണെങ്കിൽ അവളുടെ ഇഷ്ടം, നമുക്കറിയേണ്ട കാര്യം.
അങ്ങനെയാണല്ലോ, ഭർത്താവിന് പ്രശ്നമില്ലെങ്കിൽ പിന്നെ പ്രശ്നമില്ല.
അതെ, പിന്നെ ആർക്കും ഒന്നും പറയാൻ പറ്റത്തില്ലല്ലോ.
അപ്പോൾ ഈ 19 വയസ്സിൽ വിവാഹം, 21-ൽ 2 കുട്ടികളുടെ അമ്മ. അതിനുശേഷം ഈ കരിയർ പെർസ്യൂ ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നു ഹസ്ബൻഡിൻ്റെ ഹെൽപ്പല്ല, സപ്പോർട്ടാണ് ഏറ്റവും പ്രധാനം അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പോൾ ഒരു 2005 അദ്ദേഹത്തിൻ്റെ ഒരു ശൂന്യത, അതിനെ എങ്ങനെയാണ് ഓവർകം ചെയ്തത്? പറയാൻ ബുദ്ധിമുട്ടില്ലെങ്കിൽ മാത്രം.
സത്യം പറഞ്ഞാൽ എനിക്ക്, ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഒരു എനിക്കെന്താന്ന് പോലും എനിക്ക്, കാരണം ഞാൻ എപ്പോഴും എറണാകുളത്ത് നമ്മൾ ജനിച്ച് വളർന്ന് പഠിച്ചിട്ട് ട്രിവാൻഡ്രത്തോട്ടധികം വന്നിട്ട് എനിക്കിവിടെ എല്ലാവരുമായിട്ട് അങ്ങനെ എനിക്കങ്ങനെ വലിയ അടുപ്പമോ പരിചയം, നമ്മുടെ ആൾക്കാരെല്ലാം എറണാകുളം കോട്ടയമാണ്. അപ്പം ഇങ്ങോട്ടാരും ഇല്ല. അപ്പം എനിക്കങ്ങോട്ട് എന്താ പറയേണ്ടത്, ആരോടാ? എനിക്കാണെങ്കിൽ ഇങ്ങനെ ഒളിച്ചു വെച്ച് അങ്ങനെയൊന്നും പറയാനും അറിയാൻ വയ്യ. എല്ലാം വളരെ ഓപ്പണായിട്ട് അങ്ങനെ ഒരു പറയുന്ന ഒരു സ്വഭാവമാണ്. അപ്പം എനിക്ക് ആര് പറഞ്ഞാൽ ശരി, ആര് പറഞ്ഞാൽ തെറ്റ്, ഇതൊന്നും അറിയാൻ വയ്യ. അങ്ങനെ എനിക്കൊരു ഭയങ്കര ഒരു വിഷമമായിരുന്നു. പിന്നെ ആ സമയത്ത് എൻ്റെ അമ്മയുണ്ടായിരുന്നു എന്നെ സപ്പോർട്ട് ചെയ്യാൻ. അമ്മ കൂടെ വന്ന് നിന്ന്, അമ്മ ഭയങ്കര സ്ട്രോങ് പേഴ്സണാണ്. ഞാൻ പറഞ്ഞില്ലേ, പ്രാർത്ഥനയും ആ ഒരു ഇതിൽ ആ ഒരു ധൈര്യം, ദൈവം എന്തെങ്കിലും തീരുമാനിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്, സമാധാനമായിട്ടിരിക്കുക, സമാധാനമായിട്ടിരിക്കുക. അപ്പം ഞാൻ എപ്പോഴും പറയും, ബാബു ഉണ്ടായിരുന്നെങ്കിൽ, ബാബു ഉണ്ടായിരുന്നെങ്കിൽ എന്ന് പറയുമ്പോൾ അമ്മ പറയും, ബാബു ഇല്ല, ഉണ്ടായിരുന്നെങ്കിൽ എന്ന് പറയാതിരിക്കുക, എന്നിട്ടില്ലെങ്കിൽ അതെങ്ങനെ ജീവിക്കുന്നു എന്ന് അങ്ങനെ പഠിക്കണം, പിള്ളേർ രണ്ടുപേരില്ലേ, അവരെ നോക്കണ്ടേ, അങ്ങനെ പറഞ്ഞ് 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 ആ ഒരു ഇതിലോട്ടങ്ങ് ആക്കി. അമ്മ ഒത്തിരി വർഷം അമ്മയുടെ സപ്പോർട്ടായിരുന്നു. അമ്മ എൻ്റെ കൂടെ ഇപ്പുറത്തെ കട്ടിലെ അമ്മയാണ് കിടക്കുന്നത്. ഞാൻ അമ്മയുടെ കൈ പിടിച്ചുകൊണ്ടായിരുന്നു രാത്രി ഉറങ്ങുന്നത്.
വഴിയിലിങ്ങനെ ഒറ്റയ്ക്കായി പോകുന്ന, അല്ലെങ്കിൽ ഡിവോഴ്സോ എന്ത് കാരണം കൊണ്ടും തനിയായി പോകുന്ന സ്ത്രീകളോട്, ഈ പാഷൻ പെർസ്യൂ ചെയ്യാൻ ആഗ്രഹിക്കുന്ന സ്ത്രീകളോട് എന്താ പറയാനുള്ളത്?
തീർച്ചയായിട്ടും അവർക്കിപ്പോൾ ഒറ്റപ്പെടുവോ ഡിവോഴ്സ് ആവുന്ന, ഇപ്പോൾ അവരുടെ കുറ്റം കൊണ്ട് തന്നെ ഡിവോഴ്സ് ആണെന്നില്ല, പല കാര്യം കൊണ്ടും ഡിവോഴ്സ് ആയെന്നിരിക്കും. പക്ഷേ അങ്ങനത്തെ സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും അവർക്ക് എന്താ ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ അവർ ചെയ്യണം. അല്ലെങ്കിൽ അവരുടെ ലൈഫേ സ്പോയിലായി പോവുക ചെയ്യുന്നത്. അപ്പോൾ നാളെ അവർക്ക് തോന്നും, അയ്യോ എനിക്കിപ്പോൾ എത്ര ആത്മഹത്യകളാണ് കേൾക്കുന്നത്, എനിക്കിനി ജീവിക്കണ്ട, അതും ഇതും വേണ്ടാത്തൊക്കെ തോന്നും. നമുക്ക് എന്തിലോട്ടെങ്കിലും ഒരു ഇൻട്രസ്റ്റ്, പുതിയ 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 സംഗതികൾ പഠിക്കുക. ചിലർക്ക് ചെടി, നഴ്സറി, ചെടിയുടെ അതായിരിക്കും ഇഷ്ടം. ചിലർക്ക് ഈ പറഞ്ഞ പോലെ പെറ്റ്സിനെ വളർത്തലിഷ്ടം. നമുക്കെന്തോ ചിലർക്ക് പെയിൻറ്റിങ് വരയ്ക്കും. ഞാൻ പെയിൻറ്റ് ചെയ്യുമായിരുന്നു കുറേ എനിക്ക് വിഷമം വരുമ്പോഴൊക്കെ. അതുപോലെ നമുക്ക് വരയ്ക്കാൻ ഇഷ്ടമാണ് അങ്ങനെ, അതുപോലെ കുക്ക് ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് കുക്ക് ചെയ്യുക. അങ്ങനെ നമ്മൾ എന്തെങ്കിലും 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 ചെയ്ത് നമുക്കൊരു വരുമാനമാവും, നമുക്ക് 10 പേരോട് പരിചയപ്പെടുകയും ചെയ്യാം. നമ്മൾ സ്ത്രീകളല്ലേ, നമുക്കെന്ത് പേടിക്കാനായിട്ട്. അപ്പം നമുക്കൊരു ഒന്നും കൂടെ ഒരു എന്താ ഈ ലോകത്തൊരു ജീവിക്കാൻ ഒന്നും കൂടെ ഒരു പരിചയം വരും, ധൈര്യം വരും.